Welcome to Football Alchemist. അപ്പോൾ നമുക്കിന്ന് സംസാരിക്കാനുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിനെ കുറിച്ചാണ്. സിറ്റി നിലവിൽ കടന്നു പോകുന്നത് വല്ലാത്തൊരു ക്രൈസിസാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ എനിക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായി. ഇപ്പോൾ ഒരു പത്ത് പതിനാല് പതിനാറാം വയസ്സ് മുതലൊക്കെ തന്നെ ഞാൻ കളി കാണുന്ന സമയത്തൊന്നും സിറ്റി ഇതേപോലെ ഒരു ക്രൈസിസിലൂടെ പോകുന്നത് കണ്ടിട്ടില്ല. അതായത് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് സിറ്റിനെ ഇമാതിരി ഒരു സിറ്റുവേഷനിൽ കാണുന്നത്. അധികം ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പം അവിടെ അറബ് ഓണേഴ്സ് വന്നതിന് ശേഷം അവർക്ക് ഇങ്ങനെ ഒരു ക്രൈസിസ് ആദ്യമായിട്ടാണ് നേരിടേണ്ടി വരുന്നത്. അതിനു മുമ്പും ഇങ്ങനത്തെ ഒരു ഫോമിലൂടെയൊക്കെ ചെൽസി സിറ്റി കടന്നു പോയിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. എനിക്ക് തോന്നുന്നു നയൻറ്റീസ് അപ്പോഴപ്പോഴൊക്കെയാണ് ഇതേപോലെ ടെറിബിൾ ഫോമിലൂടെ സിറ്റി കടന്നു പോയിട്ടുള്ളത്. ഒമ്പത് പന്ത്രണ്ട് മാച്ചിൽ നിന്ന് ഒമ്പത് തോൽവി, ഒരു ജയം, രണ്ട് സമനില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് റെലഗേഷൻ ഫോം എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഫോമാണ്. അപ്പം അത്രയും വലിയ ക്രൈസിസാണ്. സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സാധാരണ ടീമല്ല. ട്രബിൾ വിൻ ചെയ്ത ടീമാണ്. കൂടാതെ പെപ് ഗോർഡിയോള എന്ന് പറയുന്ന one of the greatest manager of all time അവിടെ പരിശീലകനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് ഗ്രേറ്റ് ഗ്രേറ്റ് പ്ലെയേഴ്സ് അവിടെയുണ്ട്. പക്ഷേ സ്റ്റിൽ അവർ ഭയങ്കര മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. ടേബിൾ ടോപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നു സിറ്റി സീസണിൻ്റെ തുടക്കത്തിൽ. എനിക്ക് തോന്നുന്നു ഒക്ടോബർ സമയത്തൊക്കെ സിറ്റി ആയിരുന്നു ടേബിൾ ടോപ്പേഴ്സ്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആഴ്സണലിനോട് സോറി ലിവർപൂളിനോട് ഏകദേശം പത്ത് പോയിൻറ്റിൻ്റെ മേലെ ഗ്യാപ്പ് സിറ്റിക്കുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നില്ല സിറ്റി ഇനി ആക്റ്റീവായിട്ട് ഈ ഒരു സീസണിൽ തിരിച്ചു വന്ന് ട്രോഫി ചാലഞ്ച് ചെയ്യുന്നുള്ള ഫീലിംഗ് ഒരിക്കലും എനിക്കില്ല. എനിക്ക് തോന്നുന്നു ഇനി എന്തായാലും ആ ഒരു ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്യുക എന്നുള്ളതിനായിരിക്കും പെപ് ഗോർഡിയോളൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പ്ലസ് യു സി എല്ലിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുക, അതിനായിരിക്കും ലക്ഷ്യം. എന്തായാലും ഇനി ട്രോഫിക്ക് ചാലഞ്ച് ചെയ്യും എന്നുള്ള ഒരു ഫീലിംഗ് ഒന്നുമില്ല. അപ്പോൾ സിറ്റിൻ്റെ പ്രശ്നം എന്താ നോക്കുവാണെങ്കിൽ എല്ലാവരും പറയുന്നത് എന്താ, റോഡ്രിൻ്റെ ആബ്സെൻസ് ആണ്. ശരിക്കും ഈ ഒരു ടീമിനെ താങ്ങി നിർത്തിയൊരു ഫാക്ടറായിരുന്നു റോഡ്രി എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റ്സിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ സീസണിനേക്കാളും അതിന് മുമ്പത്തെ സീസണൊക്കെ കഴിഞ്ഞ സീസണേക്കാളും അതിന് മുമ്പത്തെ സീസണേക്കാളും ഈ ഒരു സീസണിൽ സിറ്റി എന്താ പറയുക ഫ്രം കൗണ്ട് കൗണ്ടർ അറ്റാക്സ് ഒരുപാട് കൺസീഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കൗണ്ടർ അറ്റാക്സിൽ കൗണ്ടർ അറ്റാക്സിൽ നിന്ന് ഒരുപാട് ഷോട്ട്സ് കൺസീഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ കൗണ്ടർ അറ്റാക്സ് കൺസീഡ് ചെയ്യുന്നത് തന്നെ അവിടെ റോഡ്രിനെ പോലെ പ്രോപ്പറായിട്ട് എന്താ പറയുക കൗണ്ടർ സ്റ്റോപ്പ് ചെയ്യാൻ അറിയുന്ന ഒരാളില്ലാത്ത പ്രശ്നമാണ്. അപ്പോൾ റോഡ്രി എന്ന് പറഞ്ഞാൽ മിഡ്ഫീൽഡിൻ്റെ നാഥനായിരുന്നു. ഇത് റോഡ്രി പോയതോടെ ഒരു നാഥനില്ലാപ്പടായിട്ട് സിറ്റിൻ്റെ മിഡ്ഫീൽഡ് മാറി. പിന്നെ നമ്മൾ സിറ്റിൻ്റെ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഭയങ്കര യങ് ആൻഡ് വൈബ്രൻ്റ് ആയിട്ടുള്ള ലെഗ്സ് ഇല്ല. ഇപ്പോൾ റോഡ്രി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് റോഡ്രി കൺസിസ്റ്റൻ്റ് ആയിട്ട് തൻ തന്നിൽ ഏൽപ്പിച്ച പണി റോഡ്രി വൃത്തിക്കെടുക്കുമായിരുന്നു. റോഡ്രി ആയിരുന്നു ഓൺ the ball ടീമിനെ താങ്ങി നിർത്തിയിട്ടുണ്ടായിരുന്ന ഫാക്ടർ. ഏറ്റവും കൂടുതൽ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്ന മനുഷ്യൻ റോഡ്രി ആയിരുന്നു. പിന്നെ ഡിഫെൻസീവ് ഫേസിൽ, ആ ട്രാൻസിഷൻ ഫേസിൽ എല്ലാത്തിലും ടീമിനെ താങ്ങി നിർത്തിയത്, ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തതെന്ന് പറയുന്ന ആരാണ്? അത് റോഡ്രിയാണ്. അപ്പോൾ റോഡ്രി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പോയതോടെ ടീമിലുള്ള വേറെ ലെഗ്സ് ആരൊക്കെയാണ്? കോവാസിച്ച്, കൊവസിച്ച് അറിയാലോ, ആൾക്ക് ഇഞ്ചുറി പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് നൽകിയിട്ടില്ല. അതുപോലെ നമ്മൾ ഗുണ്ടോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗുണ്ടോൻ ഭയങ്കര ടയേർഡായ പോലെയാണ്. ആൾ പഴയ ഇൻറ്റൻസിറ്റി ഒന്നും നമ്മൾ കാണുന്നില്ല. സ്വാഭാവികമായിട്ടും പ്രായമായിട്ടുണ്ട്, പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ ബാഴ്സയിൽ കണ്ട ആ എനർജി നിലവിൽ സിറ്റിയിൽ കാണുന്നില്ല. പിന്നെ കുറേ കൂടി ഡീപ്പർ റോളൊക്കെയാണ് ആൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്, അതും ഒരു പ്രശ്നമാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വേറെ ആരൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് ഇപ്പോൾ ന്യൂനസ് വന്നു കഴിഞ്ഞാലും ആര് വന്നു കഴിഞ്ഞാലും നല്ലൊരു പെർഫോമൻസ് അവിടെ ഡെലിവർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. So midfield is dead. സിറ്റിൻ്റെ മിഡ്ഫീൽഡ് ഡെഡാണ്. എസ്പെഷ്യലി ഡിഫെൻസീവ് ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റി. മിഡ്ഫീൽഡിലൂടെ ഒരു ബോൾ അങ്ങോട്ട് ഉരുട്ടിയിട്ട് കൊടുത്താൽ മതി, അങ്ങോട്ട് പോയിക്കോളും. അത്ര സെക്യൂരിറ്റി നിലവിൽ സിറ്റിൻ്റെ മിഡ്ഫീൽഡിനുള്ളൂ. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ അവർക്ക് ഡിഫെൻസീവ് ട്രാൻസിഷനിലൊക്കെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നെങ്കിലും റോഡ്രി എന്ന് പറയുന്നൊരു ബിഗ് ഫാക്ടർ ഉണ്ട് അവിടെ, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. റോഡ്രി എന്ന് പറയുന്ന നിലവിലെ ലോകത്തിലെ ബെസ്റ്റ് മിഡ്ഫീൽഡർ ഉണ്ട് അവിടെ. ആ മിഡ്ഫീൽഡർ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയതോടെ ടീം ഇതാ കിടന്നിങ്ങനെ ഉഴറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നെ സിറ്റിൻ്റെ ഫൈനൽ തേർഡിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ ഡോക്കു ആണെങ്കിലും ഗ്രീലിഷ് ആണെങ്കിലും ഇപ്പോൾ സാവിഞ്ഞോ ആണെങ്കിലും ഇവർക്ക് ആർക്കാണെങ്കിലും വേണ്ടത്ര ഔട്ട്പുട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാലൻഡിലേക്ക് വേണ്ടത്ര സർവീസുകൾ കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഡിബ്രൂയിനാണെങ്കിലും പഴയ ഒരു പ്രതാപത്തിലൊന്നുമല്ല ഉള്ളത്. പിന്നെ ആൾക്ക് നിരന്തരം ഇഞ്ചുറി പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പം അത് വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പം നമ്മൾ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം സിറ്റി എപ്പോഴും മിഡ്ഫീൽഡിൽ ഭയങ്കര ഡിപ്പെൻഡഡ് ആയിരുന്നു. അതേസമയം മറ്റുള്ള പല ടീമുകളും മിഡ്ഫീൽഡിൽ ഓവർ ഡിപ്പെൻഡ് ചെയ്യാതെ എങ്ങനെ കളിക്കാം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാറ്റ്സൊക്കെ പറയുന്നത് അധിക ടീമുകളും മിഡ്ഫീൽഡിൽ ബോൾ ടച്ച് ചെയ്യുന്നത് ഇപ്പോൾ കുറവാണെന്നാണ്. ഇപ്പോൾ ലിവർപൂളിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും പല ടീമിൻ്റെ കേസുകൾ എടുക്കുകയാണെങ്കിൽ പോലും അവർ മിഡ്ഫീൽഡിനെ ഓവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറഞ്ഞിട്ടുണ്ട്. അധികം ടീമുകളും പ്രിഫർ ചെയ്യുന്നത് വൈഡ് പ്ലേയിലാണ്. അതായത് വൈഡിലൂടെ വൈഡിലൂടെ ബോൾ പ്രോഗ്രസ് ചെയ്തിട്ട്, അതായത് മിഡ്ഫീൽഡിൽ നിരന്തരം ടച്ചസ് എടുത്ത് കൂടുതൽ ബിൽഡപ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ വൈഡിലൂടെ ബോൾ പ്രോഗ്രസ് ചെയ്ത് ബോൾ മുന്നോട്ടെത്തിച്ച് ഗോൾ നേടുക എന്നുള്ളൊരു ഐഡിയക്ക് പിന്നാലെയാണ് എല്ലാ ടീമും ഓടുന്നത്. പക്ഷേ പെപ്പ് എപ്പോഴും മിഡ്ഫീൽഡിനെ വിശ്വസിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. അതേസമയം മിഡ്ഫീൽഡിൽ ആ പില്ലർ പോയി. ആൻഡ് ഇത് മറ്റേ നമ്മളെ ചീട്ട് കൊട്ടാരത്തിൽ നടുവിലൊരു ചീട്ട് ഒഴിവായി കഴിഞ്ഞാൽ എല്ലാം കൊഴിഞ്ഞു വീഴുമല്ലോ, അതേപോലത്തെ ഒരവസ്ഥയായി പോയി. അപ്പം ഫൈനൽ തേർഡ് സിറ്റിൻ്റെ കംപ്ലീറ്റ്ലി ഡെഡാണ്. അവർക്കൊരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല. പറയുമ്പോൾ ഫിൽഫോഡൻ ഉണ്ട്, ഫിൽഫോഡൻ എന്താ ചെയ്യുന്നത്? ഇടയ്ക്ക് രണ്ട് ഷോട്ട് അടിക്കുന്നത് കാണാം, അതിൽ പരം ഒന്നും ഫിൽഫോഡൻ ഗ്രൗണ്ടിൽ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ശരിക്കും ഈ ഒരു സീസണിൻ്റെ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിബ്രൂയിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഫിൽഫോഡൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പോകേണ്ട ഒരു ടൈമായിരുന്നു. പക്ഷേ അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഫിൽഫോഡൻ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു.
ഇനിയിപ്പം മിഡ്ഫീൽഡിൽ സിറ്റിക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സിറ്റിക്ക് അവിടെ ഒരു കിടിലൻ ഫൈനൽ തേർഡ് ഉണ്ട്. എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും അവർ സ്റ്റെപ്പപ്പ് ചെയ്തിട്ട് ഇവിടെ രണ്ട് ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് നാല് ഗോൾ അടിക്കാനുള്ള പണി നോക്കണം. അത് സിറ്റിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, ഫൈനൽ തേർഡും മിഡ്ഫീൽഡും ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഡിഫൻസിലേക്ക് നോക്കുന്ന സമയത്ത് ഡിഫൻസിൽ ആളുകളുണ്ട്, പക്ഷേ മിഡ്ഫീൽഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ എത്ര പെരിയ ഡിഫൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. അതാണ് ഒരു സത്യം. അപ്പം നിങ്ങൾ എല്ലാ മാച്ചിലും കൺസിഡർ ചെയ്യുന്ന ഗോൾ നോക്കിയാൽ മതി. കാരണം മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡിന് ഓപ്പണൻസ് അങ്ങോട്ട് ഡോമിനേറ്റ് ചെയ്തിട്ട് അവർ കൂടുതൽ നമ്പേഴ്സുമായിട്ട് ഇങ്ങോട്ട് വരുവാണ്. പിന്നെ എങ്ങനെ ഇവർ ഡിഫെൻഡ് ചെയ്യാനാണ്? എന്ന് എന്നിരുന്നാൽ പോലും റൂബൻ ഡിയാസൊക്കെ പല മാച്ചിലും സിറ്റിനെ പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള പെർഫോമൻസ് നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിഡ്ഫീൽഡിൽ ഒരു നല്ല സൈനിങ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മിഡ്ഫീൽഡ് പ്രോപ്പർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ സിറ്റിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവുമെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. നമുക്കെന്തായാലും നോക്കാം. എനിവേ സിറ്റി ഫാൻസൊക്കെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. കാരണം അവരാരും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സിറ്റിനെ, പന്ത്രണ്ട് മാച്ചിൽ നിന്ന് ഒമ്പത് തോൽവിയൊക്കെ വാങ്ങുന്ന സിറ്റിനെ. പിന്നെ രസകരമായൊരു സംഭവം, മറ്റേ ആർട്ടറ്റക്കെതിരെ, ഫാത്തിമ സൗണ്ട് ഉണ്ടാക്കല്ലേ, ആർട്ടറ്റക്കെതിരെ അന്ന് ഹാലൻഡ് ഒരു കമൻറ്റ് നടത്തിയല്ലോ, സ്റ്റേ ഹമ്പിൾ. അതിനുശേഷമാണ് സിറ്റിക്ക് നിലവിലെ ഈ ഒരു അവസ്ഥ വന്നതെന്നൊക്കെയുള്ളതാണ്. അതൊക്കെ ഇങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെ വായിക്കാൻ കൊള്ളാം അതൊക്കെ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സിറ്റിക്ക് ഈ ഒരു സീസണിൽ ഇനി ടൈറ്റിൽ ഹോപ്പ് ഉണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ജനുവരിയിൽ ചിലപ്പം അഡ് അറ്റ്ലാന്റയിലെ എഡേഴ്സണെ പോലത്തെ അല്ലെങ്കിൽ സുബിമെൻറ്റിക്ക് വേണ്ടി അവർ പോകുന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ സുബിമെൻറ്റിനെ കിട്ടലൊന്നും ഒരിക്കലും പോസിബിൾ അല്ല ജനുവരിയിൽ പോയിട്ട്. കാരണം അറിയാലോ, സോസിഡാഡ് ഒരു ബാസ് ക്ലബ്ബാണ്. അവിടുന്ന് ജനുവരിയിലൊക്കെ പോയിട്ട് ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ടാസ്ക്കാണ്. അതാണൊരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ആരെ സിറ്റി കൊണ്ടുവരും? എന്തായാലും ഒരാളെ കൊണ്ടുവരണം, അല്ലാതെ രക്ഷയില്ല. എനിവേ ഒരു മിഡ്ഫീൽഡർ മാത്രം പോരാ, ക്രിയേറ്റീവ് സൈഡിൽ ഒരാളെ വേണം. കുഡൂസിൻ്റെ പേരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കുഡൂസൊക്കെ ആണെങ്കിൽ നല്ലതാണ്, കിട്ടുമെന്ന് എനിക്കറിയില്ല. വലിയൊരു മണി എറിയേണ്ടി വരും കുഡൂസിനെ കിട്ടണമെങ്കിൽ. കുഡൂസ് അതിനത്രയും ക്വാളിറ്റി ഉള്ള പ്ലെയറാണ്, ഒരു സംശയമില്ല. വലിയൊരു എമൗണ്ട് എറിയേണ്ടി വരും. എനിക്ക് തോന്നുന്നു പത്ത് അറുപത് എഴുപത് മില്യൺ എൺപത് മില്യണൊക്കെ ചിലപ്പം വെസ്റ്റ് ഹാം ചോദിക്കാൻ സാധ്യതയുണ്ട്. അടിപൊളി പ്ലെയറാണ് കുഡൂസ്. അപ്പോൾ കുഡൂസിൻ്റെ കാര്യം പറയുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൻ്റണിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്ത സമയത്ത് വാൻ ബാസ്റ്റനാണെന്ന് തോന്നുന്നു പറഞ്ഞത്, ആൻ്റണി അല്ല, ശരിക്കും കുഡൂസാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സ്യൂട്ടായ പ്ലെയർ എന്ന്. പിന്നെ അത് കാലം തെളിയിച്ചു ആൻ്റണി എന്തായിരുന്നു എന്നുള്ളത്. ഓക്കെ, കുഡൂസ് എങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു ടോപ്പ് ക്ലാസ് ടോപ്പ് ക്ലാസ് പ്ലെയറാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു പ്ലെയറാണ്. ആൾക്ക് ഭയങ്കര മിഡ്ഫീൽഡിൽ നിന്ന് ബോളെടുത്ത് നല്ല ഹെവി അറ്റാക്സ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് കുഡൂസ്. അപ്പം ഒരു അറ്റാക്കിംഗ് സൈഡിൽ കുഡൂസിനെ പോലത്തെ ഒരു പ്ലെയർ അവർക്ക് ആവശ്യമുണ്ട്. ഉള്ള പ്ലെയേഴ്സ് സ്റ്റെപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ട് മിഡ്ഫീൽഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റ പറ്റുന്ന, ട്രാൻസിഷനൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ബോൾ വിന്നിങ് എബിലിറ്റിയൊക്കെ ഉള്ള ഒരു സൂപ്പർ മിഡ്ഫീൽഡർ, ഒരു ടോപ്പ് ക്ലാസ് മിഡ്ഫീൽഡറെ അവർക്ക് അത്യാവശ്യമാണ്. നമുക്ക് നോക്കാം സിറ്റി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ, സിറ്റി ആരെങ്കിലും കൊണ്ടുവരുമോ എന്ന് നമുക്ക് നോക്കാം. ഡിഫൻസിൽ അവർക്ക് പിന്നെ എടുത്തു പറയാനുള്ള പ്രശ്നം, ഞാൻ മറന്നുപോയി, മറന്ന് പോയി കഴിഞ്ഞാൽ വലിയൊരു കുറ്റബോധമായി പോയേനെ. അതായത് കെയിൽ വാക്കർ കെയിൽ വാക്കർ ഭയങ്കര ടെറിബിളായിട്ടുള്ള പെർഫോമൻസാണ് എല്ലാ മാച്ചിലും ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആൾ ഇടയ്ക്ക് ആൾ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണ്? ആളുടെ പേസാണ്. പക്ഷെ ആളിപ്പോൾ ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക, ആൾ കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയിപ്പോയി. ഭയങ്കര എല്ലാ മാച്ചിലും വളരെ മോശം പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റ ട്വിറ്ററിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ത്രെഡ്സ് കാണാം ഈ ചങ്ങായിൻ്റെ മോശം പെർഫോമൻസുകൾ എല്ലാ മാച്ചിലും ആൾ നടത്തുന്ന മിസ്റ്റേക്കുകൾ കാണിച്ചുകൊണ്ട്. അത്രയധികം മിസ്റ്റേക്കുകളാണ് എല്ലാ മത്സരത്തിലും ആൾ വരുത്തുന്നത്. റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഓപ്പൺ ആക്കിയിട്ട പോലെയാണ്. കുറച്ചുകൂടി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ അത് ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. പിന്നെ ഹാലൻഡിന് ആവശ്യത്തിനുള്ള സപ്ലൈ ഒന്നും അവിടെ കിട്ടുന്നില്ല. ഹാലൻഡ് ബോള് പിന്നിന്ന് എടുത്തു വന്ന് കൊണ്ടുപോയി ഗോളടിക്കണമെന്നൊന്നും നമുക്കൊരിക്കലും വിചാരിക്കാൻ പറ്റില്ല. ഹാലൻഡ് ആ ടൈപ്പ് ഓഫ് പ്ലെയർ അല്ല. അപ്പോൾ അങ്ങനെ വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. ഹാലൻഡിന് സപ്ലൈ കൊടുക്കുക എന്നുള്ളത് മറ്റുള്ള പ്ലെയേഴ്സിൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ തന്നെയാണ് ഹാലൻഡിനെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് പെപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹാലൻഡിന് ഫിൽഫോർഡൻ കൊടുക്കുന്നില്ല, ഡിബ്രൂവിന് ഡിബ്രൂവിൻ്റെ അടുത്ത് പോലും അങ്ങോട്ട് പല സമയത്തും സപ്ലൈ പോകുന്നില്ല. പിന്നെ പറയുവാണെങ്കിൽ സാവിഞ്ഞോക്ക് വേണ്ട ലെവൽ ഓഫ് പെർഫോമൻസ് തരാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ ഹാലൻഡ് കഴിഞ്ഞാൽ ടീമിലെ ടോപ്പ് സ്കോറർ ആരാണ്? ഗോർഡിയോളാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവസ്ഥ, ഫൈനൽ തേർഡ് എത്ര ശോകമാണ്, എത്ര ടെറിബിളാണെന്നുള്ളത്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പോലും ആ ഡെർബിയിൽ അവർ പോയി തോറ്റു. ലീഡ് കിട്ടിയതിന് ശേഷം ലീഡ് അവർ തൊലച്ച് കളഞ്ഞു. അപ്പോൾ അത് ടോട്ടലി അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കും, അവരുടെ മൊറാലിനെ ബാധിക്കും. ഇപ്പം തന്നെ സിറ്റിത്തെ പ്ലെയേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ I am not good enough എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഹാലൻഡ് പറഞ്ഞത്. അപ്പം ഒരു കോൺഫിഡൻസിലൊക്കെ ഒരു ഡിപ്പ് അവിടെ ഉണ്ടായിട്ടുണ്ട്. എനിവേ സിറ്റി എങ്ങനെ റിക്കവർ ചെയ്ത് വരും? ഇനി സിറ്റിക്ക് ഒരിക്കലും ഇങ്ങനെ പോകാൻ വേണ്ടി കഴിയില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എട്ടാം സ്ഥാനത്തേക്ക് പത്താം സ്ഥാനത്തേക്കൊക്കെ ആയിപ്പോവും. ആരെ വെച്ചിട്ട് എട്ടാം സ്ഥാനത്തേക്കും പത്താം സ്ഥാനത്തേക്കും ഏഴാം സ്ഥാനത്തേക്കൊക്കെ പോകുന്നേ? Haaland, Bernardo Silva, Savinho, Gundogan, Kovacic, Ruben Dias, ഈ ടീമിനെ വെച്ച് ബാക്കിലോട്ട് പോയി ബാക്കിലോട്ട് പോകുന്നതൊന്നും പോസിബിളല്ല. അപ്പം എങ്ങനെയെങ്കിലും ഈ ഒരു ക്രൈസിസിൽ നിന്ന് പെപ്പ് കരകയറ്റി കൊണ്ടുവരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജനുവരി അവസാനമൊക്കെ എത്തുമ്പോഴേക്കും അവർ ഒരുവിധം കരകയറി വരുമായിരിക്കും. എനിവേ ടോപ്പ് ഫോർ ഒപ്പിക്കുക എന്നുള്ളതായിരിക്കും ഈ ഒരു സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാൻ തോന്നുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. അപ്പോൾ സിറ്റി ആരെ സൈൻ ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അപ്പോൾ അതെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. Okay, thank you.